അങ്ങനെ വാഴക്കൂമ്പ് ചെറുതാക്കി അരിഞ്ഞു. അങ്ങനെ ഒരു മൂന്ന് മിനിറ്റ് നേരം വെള്ളത്തിൽ വെക്കുക. തേങ്ങയും കറിവേപ്പിന്റെ ഇലയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, വെല്ലുള്ളി ഇതിലേക്ക് ഇടുക, ചെറുതാക്കി കഷ്ണം ഇട്ട്. അങ്ങനെ ഉപ്പ് അര സ്പൂൺ ഇടുക. കറിവേപ്പിന്റെ ഇല ഇടുക. വെള്ളമൊന്നും പാരണ്ട, സിമ്മിലാക്കി വേവിച്ചാൽ മതി. ഒന്നിങ്ങോട്ട് ഇതായിട്ട് ചൂടായിട്ട് സിമ്മിലാക്കി വേവിക്കുക. നല്ലോണം ഇളക്കി കൊടുക്കുക. കടുകൊക്കെ എല്ലായിടത്തും കൂടി ആവാൻ വേണ്ടി അങ്ങനെ അടച്ചെക്കുക. എന്നിട്ട് സിമ്മിലാക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കട്ടോ. ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ ഇത് വേവാൻ. അങ്ങനെ വാഴക്കൂമ്പ് റെഡിയായി. അങ്ങനെ വാഴക്കൂമ്പിന്റെ തോരൻ റെഡിയായി. നല്ല രസമാട്ടോ, ചോർക്കൊക്കെ കുഴച്ച് തിന്നാൻ നല്ല രസമാണ്. നല്ലതുമാണ്, കുട്ടികൾക്ക് കൊടുക്കാൻ നല്ലതാണ്.